വഴിയോരങ്ങളിലെ ഹൈമാസ്റ്റ് ലൈറ്റിലെ വിളക്ക് കാലിൽ നിന്നും എംഎൽഎമാരുടെ ചിത്രങ്ങളുള്ള LED ബോർഡുകൾ നീക്കം ചെയ്യാൻ ഉത്തരവ്. എംഎൽഎമാരുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ജനപ്രതിനിധികൾ അവരുടെ ചിത്രം പതിക്കുന്നത് അധികാര ദുർവിനിയോഗമാണെന്ന പരാതിയെ തുടർന്നാണ് നടപടി.
ഹൈമാസ്റ്റ് ലൈറ്റുകളിലെ വിളക്കുകാലുകളിൽ ആലത്തൂർ MLA KD പ്രസേനന്റെയും കോങ്ങാട് MLA K ശാന്തകുമാരിയുടെയും ചിത്രങ്ങൾ പതിച്ച LED ബോർഡുകൾക്കെതിരെ പൊതുപ്രവർത്തകനായ ബോബൻ മാട്ടുമന്ത നൽകിയ പരാതിയിലാണ് പാലക്കാട് ജില്ലാ കളക്ടർ നടപടി സ്വീകരിച്ചത്. ഇവരുടെ LED ബോർഡുകളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനും ബോർഡുകൾ നീക്കം ചെയ്യാനുമാണ് ഉത്തരവ്. MLAയുടെ ആസ്തി വികസന ഫണ്ട് എന്നത് സർക്കാർ ഫണ്ടാണെന്നും അതുകൊണ്ട് തന്നെ സർക്കാർ പണം ഉപയോഗിച്ച് ചിത്രം വെച്ച LED board സ്ഥാപിക്കുന്നത് അധികാര ദുർവിനിയോഗമാണെന്നാണ് ബോബൻ മാട്ടുമന്ത പറയുന്നത്. LED ബോർഡുകൾ നീക്കം ചെയ്താൽ മാത്രം പോരാ എന്നും വൈദ്യുതി ചാർജ് ഈടാക്കണമെന്നും പൊതുപ്രവർത്തകൻ ചൂണ്ടിക്കാണിക്കുന്നു.
ഇത് രണ്ട് MLA-മാരുടെ ചിത്രബോർഡുകൾ മാറ്റുക എന്നതിനേക്കാൾ ഉപരിയായി ജനപ്രതിനിധികൾ പൗരന്മാർക്ക് ഓഡിറ്റിങ്ങിന് വിധേയരാണെന്നും അവർ ജനപ്രതിനിധികളെ ഓഡിറ്റ് ചെയ്യുന്നുണ്ട് എന്നുമുള്ളൊരു സന്ദേശമാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഈ പരാതി ഇത്തരത്തിൽ തീർപ്പാക്കിയെങ്കിലും ഈ വൈദ്യുത ചാർജ് ഇനത്തിൽ ചിലവായ തുക തിരിച്ചു പിടിക്കണമെന്ന ആവശ്യം പരിഗണിക്കാൻ LSGD വകുപ്പ് തയ്യാറായിട്ടില്ല.
മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവരുടെ ബോർഡുകൾ അതാത് മണ്ഡലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയെല്ലാം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് ബോബൻ പറഞ്ഞു. എന്നാൽ LED board സ്ഥാപിച്ച നിർമ്മാണ ഏജൻസി അവരുടെ താൽപര്യപ്രകാരം വെച്ച ബോർഡുകളാണെന്ന നിലപാടിലാണ് MLA-മാർ.
സർക്കാർ ബാധ്യതയിലാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം ആ നിർമ്മിതി ഒരു
എന്തായാലും പൊതുപണം ഉപയോഗിച്ച് സ്വന്തം ചിത്രങ്ങൾ വെക്കുന്നവർക്കുള്ള താക്കീതാണ് ബോബന്റെ പരാതിയും നടപടിയും. ന്യൂസ് മലയാളം, പാലക്കാട്.